ചിത്രം വരച്ചുകൊണ്ട് ജീവിക്കാൻ പറ്റുമോ? ഈ ചിത്രം വരച്ച് നടന്നാൽ എന്തെങ്കിലും വരുമാനം ഉണ്ടാക്കാൻ പറ്റുമോ എന്നുള്ള ചോദ്യം ഏഹ്, ഇത് ഈ ഒരു ഈ ഒരു മേഖലയിലേക്ക് കടന്ന തുടക്കകാലം മുതൽ കേട്ടുകൊണ്ടിരിക്കുന്നതാണ്. ഞാൻ മാത്രമല്ല, ഈ ഒരു മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആളുകളൊക്കെ ഒരുപക്ഷെ ഈ ഒരു ചോദ്യം നേരിടേണ്ടി വന്നിട്ടുണ്ടാവാം. അന്ന് ആ ചോദ്യം കേട്ടിട്ട് ഇതൊക്കെ മാറ്റി വെക്കുകയായിരുന്നെങ്കിൽ ഇന്നിപ്പോൾ ആത്മ എത്തിയിരിക്കുന്ന ഈ ഒരു വളർച്ചയിലേക്ക്, ഈ ഒരു പുതിയ സ്റ്റെപ്പിലേക്ക് നമുക്കെത്താൻ പറ്റുമായിരുന്നില്ല. കഴിഞ്ഞ പത്ത് വർഷത്തോളമായിട്ട് ചിത്രകാരന്മാർക്ക്, ഒരുപാട് ചിത്രകാരന്മാർക്ക് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് ആത്മയ്ക്ക് പറ്റിയിട്ടുണ്ട്. ഒരുപാട് പ്രോജക്റ്റുകൾ ഈ ഒരു പത്ത് വർഷത്തിനിടയ്ക്ക് ആത്മയ്ക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഇനി ഇതുപോലെ ഈ ഒരു ചോദ്യം കേട്ട് ഈ സ്വപ്നങ്ങളൊക്കെ മാറ്റിവെച്ച് മറ്റു പല ജോലികളിലേക്കൊക്കെ പോയിട്ടുള്ള ആളുകൾക്കും കൂടെ ആത്മ അവസരം ഒരുക്കുകയാണ്. ഈ പുതിയൊരു ആർട്ട് ഗാലറി നമ്മൾ തുടങ്ങുന്ന സമയത്ത് അതിൽ ഇത്തരത്തിൽ മാറ്റി വെച്ചിട്ടുള്ള ചിത്രങ്ങൾ, നിങ്ങൾ ഒഴിവ് സമയങ്ങളിൽ വരച്ചുകൊണ്ടിരിക്കുന്ന ചിത്രങ്ങൾ, ഇത്തരം ചിത്രങ്ങളൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഫോട്ടോഗ്രാഫ് എടുത്തിട്ട് അതിനെ നമ്മൾ ഈ കാണുന്ന മെയിൽ I ഡിയിലേക്ക് അയച്ചാൽ നമ്മൾ വരുന്ന ഈ ഒരു ആർട്ട് ഗാലറി ഉദ്ഘാടനത്തോടനുബന്ധിച്ചൊക്കെ നമ്മൾ സംഘടിപ്പിക്കുന്ന പ്രദർശനങ്ങളിലേക്കൊക്കെ നമുക്ക് ഈ ചിത്രങ്ങൾ ഉൾപ്പെടുത്താൻ വേണ്ടി പറ്റും. അതിന്റെ വിൽപ്പന സാധ്യതകൾ നമുക്ക് അന്വേഷിക്കാൻ പറ്റും. അതുകൊണ്ട് ഇത്തരത്തിൽ ഈ സ്വപ്നങ്ങളൊക്കെ ആയിട്ട് ഇതൊക്കെ മാറ്റിവെച്ച് ജീവിക്കുന്ന നിങ്ങൾക്ക് ചുറ്റുവട്ടത്തുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് കൂടെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, അവരെ കൂടെ ഈ കാര്യങ്ങൾ അറിയിക്കുക.